Santhosh ji,
നമസ്തേ നമസ്തേ.
നമസ്തേ.
ആ
എനിക്ക് പലപ്പോഴും അങ്ങയുടെ വീഡിയോ കണ്ട് ഞാൻ വളരെ ചിന്തിച്ചിട്ടുണ്ട്.
ആ ഉം, ആ
ഓരോ വീഡിയോയും കാണുമ്പോൾ
ആ
അങ്ങ് ഇതിലെന്തുമാത്രം സ്റ്റഡി ചെയ്തിട്ടാണ് ഇത്രയും ഈ കാര്യങ്ങളെല്ലാം വിശദീകരിക്കുന്നതെന്ന് ഞാൻ അതിശയിച്ചിട്ടുണ്ട്.
ഓ
അതുപോലെ തന്നെ ഇപ്പോൾ സംഭവിച്ച് നമ്മുടെ സമൂഹത്തിന് ഏറ്റവും വലിയ പുഴുക്കുത്തായി മാറിയിരിക്കുന്നത് ജാതി അടിസ്ഥാനത്തിൽ ചില മത്സരങ്ങളും
ഞാ ആ
അതുപോലെ തന്നെ ഈ ജാതി സംബന്ധിച്ച് നമ്മളുടെ സമൂഹത്തിൽ നിരപരാധികളായ സാധാരണ മനുഷ്യർക്ക് മാനസികമായിട്ട് വിഷമം ഉണ്ടാക്കത്തക്ക രീതിയിൽ മേലെ മത മേല അധ്യക്ഷന്മാരെ ഒക്കെ അവരുടെയൊക്കെ ചർച്ച കേട്ട് കഴിഞ്ഞാൽ നമ്മളൊന്നുമല്ല, നമ്മളെവിടെയോ എന്തിനോ എങ്ങനെ എന്നൊക്കെ ഉള്ളൊരു മനോഭാവമാണ് ഉണ്ടാകുന്നത്.
ആ ആ ഉം, ഉം,
അപ്പോൾ ഇതിനൊക്കെ ഈ പൂണൂല്, കാവി, അങ്ങനെയുള്ള വിവിധ പ്രശ്നങ്ങളിപ്പോൾ നമ്മൾ നേരിട്ട് ഇതിൻ്റെ ചർച്ചയ്ക്കും വിവാദങ്ങളിലുമൊക്കെ പെട്ടിരിക്കുകയാണ് മനുഷ്യൻ.
ഏ, ഏ, ആ
അതിന് എനിക്ക് ഈ കാര്യങ്ങളിലൊക്കെ വ്യക്തമായ ഒരു മറുപടി അങ്ങ് തരുമെന്ന് തന്നെ എനിക്കറിയാം.
ആ
ഈ കാര്യങ്ങളെപ്പറ്റി ഒന്ന് സംസാരിച്ചാൽ കൊള്ളാമെന്ന്.
ഉം, ആയിക്കോട്ടെ. ഇപ്പൊ ഏറ്റവും ആദ്യം കേൾക്കേണ്ട എന്താണ് ജാതിയുടെ?
ഈ ജാതിയുടെ മത്സരം, ജാതി നമ്മുടെ സമൂഹത്തിന് ഏൽപ്പിക്കുന്ന ഏറ്റവും വലിയ ദോഷം, അത് ഓരോ ജാതിക്കും മതിൽക്കെട്ടുണ്ടാക്കി അതിലെ ഇങ്ങനെ ഉൾക്കൊള്ളുന്ന മനുഷ്യരുടെ ഗതികേട്.
അങ്ങക്ക് ഏതെങ്കിലും ജാതി വ്യവസ്ഥ പ്രഥമ ദൃഷ്ട്യാ ഒരാളെ കണ്ട ഇന്ന ജാതിക്കാരനാണെന്ന് പറയാനുള്ള എന്തെങ്കിലും ഒരു സാങ്കേതിക വിദ്യ അറിയാവോ?
എനിക്കറിയത്തില്ല.
അവര് ഇന്ന വിശ്വാസികളാണ്, ഇന്ന ദൈവത്തിലേ അവര് വിശ്വസിക്കുള്ളൂ, ഇന്ന ഭക്ഷണേ അവര് കഴിക്കുള്ളൂ, ഇന്ന വസ്ത്രേ അവര് ഉടുക്കുള്ളൂ, അവര് ഇന്ന രീതിയിലേ നടക്കുള്ളൂ, ഇങ്ങനെ വല്ലതും അറിയോ?
ഒയ്യോ, ഒന്നുമില്ല. അങ്ങനെ സാധിക്കുകയല്ലോ ഒരു മനുഷ്യനെ കൊണ്ട്.
തൊഴിലിന്റെ അടിസ്ഥാനത്തിലാണ് ജാതിയെങ്കില് എല്ലാ തൊഴിലും എല്ലാവരും ചെയ്യുന്നില്ലേ ഇപ്പൊ?
ഉണ്ട് ഇപ്പൊ സ്ത്രീകൾ പോലും
അതെ. അപ്പോ ജാതി എന്തായിരിക്കും?
ജാതി ഒരു സങ്കല്പം അല്ലെങ്കിൽ അറിവില്ലായ്മയുടെ ഒരു സിമ്പലാണെന്ന് എനിക്ക് തോന്നുന്നു.
ആ ആ, ഇപ്പൊ അഴിവ് അറിവില്ലായ്മയുടെ സിമ്പലാണ് ജാതി.
അതെ,
അതായത് ഞാൻ ഇത് ഏറ്റവും സിമ്പിളായിട്ട് ഗോപിക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാവുന്ന രീതിയിൽ ഞാൻ പറയാം. ഇതിനൊരു തലമുണ്ട്, അതൊരു വേദതലമാണ്. ആ തലം പറഞ്ഞിട്ട് നമുക്ക് ഈ വ്യവസ്ഥയിലേക്ക് വരാം.
ആയിക്കോട്ടെ,
അപ്പൊ ഞാൻ പറഞ്ഞു തുടങ്ങിക്കോട്ടെ.
ഓക്കെ.
നമ്മൾ ജലമാണ്. ഞാൻ ആരാണെന്ന് എല്ലാരും ചോദിക്കില്ലേ?
ചോദിക്കും.
നമ്മൾ ജലത്തിന്റെ മായ മാത്രമാണ്. നമ്മൾ ജാതിയുടെ പ്രതീകങ്ങളല്ല, നമ്മൾ ജലത്തിന്റെ മായ മാത്രമാണ്. ജലം ജീവനാണ്, അത് മായുന്നതുമാണ്. അത് ത്രിഗുണ വൈഭവത്താൽ, അതായത് ഇലക്ട്രോൺ, ന്യൂട്രോൺ, പ്രോട്ടോൺ കണങ്ങളുടെ വൈഭവത്താൽ. അതിന് വേദപ്രമാണത്തിൽ പറയുന്നത് ദൈവ ജൈവ ശൈവ കണങ്ങളാൽ, ആ ത്രിമൂർത്തി സങ്കല്പത്താൽ ഈ ജലത്തിന് മൂന്ന് ഭാവവ്യതിയാനങ്ങൾ ഉണ്ടാകുന്നു. രജോ സത്വ തമോ ഗുണങ്ങളിലൂടെ അത് മായും. സത്വഗുണമായിരിക്കും ആദ്യം നമുക്ക് കുട്ടിക്കാലത്ത്. അത് കഴിഞ്ഞ് നമ്മൾ രജോ ഗുണത്തിലേക്കെത്തി തമോ ഗുണത്തിലൂടെ നമ്മൾ മാഞ്ഞു പോകും, മറയുന്നതാണ്. അതാണ് ജീവിതം മായയാണെന്ന് പറയുന്നത്. അങ്ങേക്ക് മനസ്സിലാവുന്നുണ്ടോ?
മനസ്സിലാകുന്നുണ്ട്.
അപ്പോ ജലം ഒരു പഞ്ചഭൂതത്തിന്റെ ഒരു ഭൂതം മാത്രമാണ്. ബാക്കി നാല് ഭൂതങ്ങളുണ്ടല്ലോ,
ഉണ്ട്. ഓക്കെ.
ബാക്കി നാല് ഭൂതങ്ങളുണ്ട്. അപ്പൊ ചതുഷ്ക കോണിൽ ചതുഷ്ക ഭൂതങ്ങൾ. ഈ ജലം ഈശാന കോണിലേക്ക് എത്തിക്കഴിയുമ്പോൾ, അതായത് വടക്ക് കിഴക്ക് ഭാഗത്തേക്ക് എത്തിക്കഴിയുമ്പോൾ ആ ജലത്തിന് കപില നിറമാണ്. അതായത് മണ്ണും ജലവും കൂടി ചേർന്നാൽ ജലത്തിന് എന്ത് നിറാണ്? കപില നിറമാണ്.
കപില.
കപിലൻ കുരങ്ങാണ്, കപില നിറമാണ്.
അതെ.
മഴ പെയ്ത് കഴിയുമ്പോൾ മണ്ണും ജലവും കൂടി ഒഴുകി വരുന്നത് കണ്ടിട്ടില്ലേ? കപില.
കലക്കവെള്ളം.
അതെ.
കലക്കവെള്ളം.
ആ ഇത് തെക്ക് കിഴക്കേ കോണിൽ അഗ്നികോണിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ആ ജലത്തിന്റെ കളർ എന്താണ്? ചുവപ്പ് നിറമാണ്. തീയിലേക്ക് അഗ്നിയിലേക്ക് ജലം പതിച്ചാൽ അതിന്റെ നിറം ചുവപ്പാണ്.
ചുവപ്പാണ്. അതെ.
ആകാശം കന്നിക്കോണ്, അതായത് തെക്ക് പടിഞ്ഞാറ് മൂലയിലേക്ക്, ആ തെക്ക് പടിഞ്ഞാറ് മൂലയിലേക്ക് ഈ ജലം എത്തിയാൽ ആകാശത്തിന്റെ വൈഭവത്താൽ അത് ഉയർന്ന് അതിനെന്താവുന്നു? അത് പീത നിറമാകും,
പീതം പീതം. ആ ഹാ ഹാ.
പീത നിറമാകും. അപ്പോ ജലം ആദ്യം പറഞ്ഞത് ഈശാന കോണിൽ, വടക്ക് കിഴക്ക് കോണിൽ എത്തിക്കഴിയുമ്പോൾ ആ ജലം താഴ്ന്ന് മണ്ണിൽ പതിക്കും.
അതെ,
പതിച്ചു കഴിഞ്ഞാൽ ആ മണ്ണിൽ നിന്നും ജീവൻ ജനിക്കും. മണ്ണും ജലവും ചേരുമ്പോൾ അവിടെ ബ്രഹ്മശക്തി ജനിക്കും, ബ്രാഹ്മണ്യം ജനിക്കും. മനസ്സിലാവുണ്ടോ?
മനസ്സിലാകുന്നുണ്ട്.
അതായത് അഗ്നികോണിലേക്ക് എത്തിക്കഴിഞ്ഞാൽ, കിഴക്ക് തെക്ക് കോണിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അഗ്നിയിലേക്ക് ജലം പതിച്ചാൽ അത് ക്ഷത്രിയമാകും, അത് വധിക്കപ്പെടും. അപ്പോഴോ അതിന് ചുവപ്പ് നിറമാണ്.
അതെ.
ആകാശത്തിലേക്ക് വശ്യത്താൽ തെക്ക് പടിഞ്ഞാറ് കോണിലെത്തി ആകാശത്തിലേക്ക് ഉയർന്നാലോ അത് ഉയർന്ന് അത് പീത നിറമാകും. വശ്യത്താൽ അത് ഉയരും.
ഓ,
വടക്ക് പടിഞ്ഞാറ് കോണിലേക്ക് എത്തിക്കഴിഞ്ഞാൽ വായുവിൽ ആ ജലം നിറഞ്ഞാൽ വായുവിന്റെ കളർ എന്താണ് ഗോപിജി?
വായുവിന്റെ കള
വായുവിലേക്ക് ജലം നിറഞ്ഞാൽ വായുവിന്റെ കളറ് കറുപ്പാണ്.
കറു ആ
മനസ്സിലായോ? ആ വായു ജലത്തെ ചുമന്നുകൊണ്ട് പോകും.
ഓ ഓ
അപ്പോ ശൂദ്രമാകും. വായു ചുമന്നുകൊണ്ട് പോകും. എങ്ങോട്ട്? ഈ ബ്രഹ്മശക്തിയുടെ നിലയമായിരിക്കുന്ന ബ്രാഹ്മണ്യം ജനിക്കുന്ന ആ വടക്ക് കിഴക്ക് കോണിലേക്ക് മണ്ണിലേക്ക് ജലത്തെ കുബേര സഹായത്താൽ, ഹിമവാന്റെ സഹായത്താൽ മണ്ണിലേക്ക് ഈ ജലത്തെ ചേർത്ത് വയ്ക്കും.
കൊണ്ടുപോകും. അതെ.
ആ ചതുഷ്ക കോണിലുള്ള ചതുഷ്ക ഭൂതങ്ങളാൽ ജലത്തിന് ഉണ്ടാകുന്ന വർണ്ണ വ്യതിയാനമാണ് ചാതുർവർണ്യം എന്ന് അറിയുക.
ചാതുർവർണ്ണം.
ആ ചാതുർവർണ്യം, ചതുർവർണം, നാല് ഭൂതങ്ങളാൽ അഞ്ചാമത്തെ ഭൂതമായിരിക്കുന്ന ജലത്തിന് ഉണ്ടാകുന്ന ചാതുർവർണ്യ സങ്കല്പമാണ് ഈ വർണ്ണ വ്യവസ്ഥയ്ക്ക് കാരണമായിരിക്കുന്ന വസ്തുത. ഇത് നമ്മൾ നിർമ്മാണ പ്രവർത്തനത്തിന് ഉപയോഗിക്കുന്ന ശാസ്ത്രത്തിലാണ് ഇത് വരുന്നത്.
അതെ.
വാസ്തുശാസ്ത്രത്തിലാണ് ഇതിന്റെ ആവശ്യകത വരുന്നത്. അതായത് അഷ്ടദിക്കിനെ അഷ്ടപാലക പീഠങ്ങളിൽ കൽപ്പിച്ച് നമ്മൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ അവിടെയാണ് ഈ ചാതുർവർണ്യത്തിൽ നമ്മൾ ആ കണക്കിനെ ഒപ്പിക്കുന്നത്.
ഓ ഓ ആ.
ജലം മായയാണ്. ആ മായയായിരിക്കുന്ന ജീവനായിരിക്കുന്ന ജലം മണ്ണിലേക്ക് പതിച്ചാൽ മണ്ണിന് കപില നിറം.
ആ ആ
വടക്ക് കിഴക്ക് കോണിൽ മണ്ണിൽ ജലമെത്തിയാൽ കപില നിറം.
ഓ
അഗ്നി തെക്ക് കിഴക്ക് കോണിലാണ്. ആ അഗ്നിയിലേക്ക് ജലമെത്തിയാൽ അവിടെ ക്ഷത്രിയത്താൽ ജലം വധിക്കപ്പെടും. അഗ്നിയിലേക്ക് ജലം വീണാൽ ജലം വധിക്കപ്പെടും. അവിടെ ചുവപ്പ് നിറം.
ചുവപ്പ് നിറമാണ്. അതെ.
ആകാശത്തിന്റെ ശക്തിയാൽ ജലത്തിന് പീത നിറം, മഞ്ഞ നിറം. അത് ഉയർന്നു പോകും ആകാശത്തിലേക്ക്.
ആ ആ അതെ. ഉയർന്നു കഴിയുമ്പോൾ വായുവുമായിട്ട്.
ആ അതായത് ആ ജലം വായുവിലേക്ക് ചേർന്നാൽ വായുവിന് കറുപ്പ് നിറം, അതായത് കാർമേഘത്തിന്റെ നിറം.
അതെ അതെ അതെ.
ചതുഷ്കഭൂതങ്ങളാൽ ചതുഷ്ക കോണിലെത്തുന്ന ഈ ജലത്തിനുണ്ടാകുന്ന ഈ വർണ്ണ വ്യതിയാനമാണ് ചാതുർവർണ്യം. ഇപ്പൊ മനസ്സിലായോ?
ആ
ഇതാ ഇത്രയും വലിയ ഒരു സയൻസ് ആണ്.
അതെ.
ഇത് നേരെ കിഴക്ക് ഇന്ദ്രപീഠമാണ്, കിഴക്ക് ഇന്ദ്രപീഠമാണ്, നേരെ തെക്ക് യമപീഠമാണ്, നേരെ പടിഞ്ഞാറ് വരുണപീഠമാണ്, നേരെ വടക്ക് കുബേരപീഠമാണ്. ഇങ്ങനെ നാലു ദിക്കിലും നാല് മഹാശക്തികളും നാല് കോണിലും നാല് ഭൂതങ്ങളും കൊണ്ട് ജലത്തിനുണ്ടാകുന്ന ചാതുർവർണ്യമാണ് ചാതുർവർണ്യം.
അതെ.
ഈ ചാതുർവർണ്യം നമ്മളുടെ ശരീരത്തിലേക്ക് വെക്കുമ്പോൾ ശിരസ് ബ്രഹ്മശക്തിയാണ്. നമ്മളുടെ അറിവിന് കാരണം ബ്രഹ്മശക്തി.
ആ
ബ്രഹ്മശക്തി എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? അറിവ് എന്നാണ് അർത്ഥം.
ബ്രഹ്മശക്തി അറിവ്. ആ ഓക്കെ.
ആ നമ്മുടെ ഇന്ദ്രിയഗ്രാമമായിരിക്കുന്ന ഫേസാണ് അറിവിനെ ജനിപ്പിക്കുന്നത്.
അതെ.
കാണുന്നത്, കേൾക്കുന്നത്, രുചിക്കുന്നത്, മണക്കുന്നത് എല്ലാം, സ്പർശിക്കുന്നതെല്ലാം നമ്മുടെ ഇന്ദ്രിയഗ്രാമമായിരിക്കുന്ന ഫേസിനാണ് പ്രാധാന്യം. ബ്രാഹ്മണ്യം എന്ന് പറയുന്നത് ശരീരത്തിലേക്ക് വരുമ്പോൾ ഫേസിലാണ്.
അതെ.
ക്ഷത്രിയൻ കൈകളാലാകുന്നു, വശ്യം തുടകളാലാകുന്നു, ശൂദ്രം പാദങ്ങളാകുന്നു. ശരീരത്തിലേക്ക് വെക്കുമ്പോഴും പിന്നെയും നമുക്ക് ന്യായീകരിക്കാൻ പറ്റും. പക്ഷേ തൊഴിലിന്റെ അടിസ്ഥാനത്തിൽ നമ്മളുടെ ജീവിത രീതിയിലേക്ക്, മനുഷ്യനിലേക്ക്, മനുഷ്യന്റെ സാമൂഹ്യ പരിസ്ഥിതിയിലേക്ക് ഈ ചാതുർവർണ്യം എടുത്തു വെക്കുമ്പോൾ അത് ഭയങ്കരമായിട്ടുള്ള ഒരു എന്താ പറയുക, അശാസ്ത്രീയതയാകും. ഈ അശാസ്ത്രീയതയും പേറിക്കൊണ്ടാണ് ഇവിടുത്തെ രാഷ്ട്രീയ അധികാരികള് ഇതൊന്നും മനസ്സിലാകാതെ, ഇതൊന്നും പഠിക്കാതെ ഈ ചാതുർവർണ്യത്തെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്നത്. ഇതിന്റെ പേരിൽ സംവരണം ഏർപ്പെടുത്താനായിട്ട് നടക്കുന്നത്.
അതെ അതെ അതെ.
മനസ്സിലാവുണ്ടോ? ജാതി വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ പഞ്ചഭൂതാത്മകമാണ് പ്രപഞ്ചം. നമ്മുടെ ശരീരവും അങ്ങനെ തന്നെയാണ്, പഞ്ചഭൂത നിർമ്മിതമാണ്.
അതെ
ആ പഞ്ചഭൂത നിർമ്മിതമായിരിക്കുന്ന നമ്മുടെ ഈ ജീവൻ എന്ന് പറയുന്നത് ജലമാണ്.
അതെ
ബാക്കി നാല് ഭൂതങ്ങളാണ് നാല് കോണിലുള്ളത്. ആ നാല് കോണിലേക്ക് ഈ ജീവൻ എത്തുമ്പോൾ, ഈ ജലം എത്തുമ്പോൾ നാല് വർണ്ണങ്ങൾ ജനിക്കുന്നുണ്ട്. ആ വർണ്ണമാണ് ചാതുർവർണ്യം.
അതെ.
അപ്പൊ അത് തൊഴിലിന്റെ അടിസ്ഥാനത്തിൽ എടുത്ത് വെക്കാൻ പറ്റുന്ന ഒന്നല്ല എന്ന് ആദ്യം അറിയുക.
ജനത്തിന്, സമൂഹത്തിന്, ജാതി മതത്തിന് വേണ്ടിയിട്ട് വർഗീയ ലഹള ഉണ്ടാക്കുന്ന ഈ മനുഷ്യനെ ഇത് ദഹിപ്പിക്കുന്നതിന് അങ്ങേ പോലുള്ള ആൾക്കാരുടെ ഈ ശാസ്ത്ര തത്വങ്ങൾ മനുഷ്യജീവിതവുമായി ബന്ധപ്പെട്ടിങ്ങനെ ഇരിക്കുമ്പോൾ ഈ സത്യങ്ങൾ സമൂഹം അറിയണം.
പക്ഷേ ആ
അതിനായിട്ട് ഒന്നിനു പുറകെ ഒന്നൊന്നായി അങ്ങ് ഇതുപോലുള്ള വീഡിയോകൾ
ആ
ചെയ്യണം. വാസ്തവത്തിൽ എന്നെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ഞങ്ങൾ പരിചയമുള്ള കുറേ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു അറിവിൻ്റെ കേദാരമാണിത്.
ആ
അങ്ങയുടെ ഈ വീഡിയോകൾ വീണ്ടും വീണ്ടും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
അപ്പൊ
വീണ്ടും വീണ്ടും ഇത് ആവർത്തിച്ച് കേട്ടെങ്കിൽ മാത്രമേ മനുഷ്യന് മനസ്സിലാകുകയുള്ളൂ. ആ അവസ്ഥയിലാണ് ഞങ്ങളൊക്കെ ഉള്ളത്.
ഉവ്വ
അപ്പോൾ തീർച്ചയായിട്ടും ഇത് വലിയ വിലപ്പെട്ട സാധനമാണ്.
നമ്മള് പറഞ്ഞില്ലേ?
അങ്ങയ്ക്ക് ഇതുപോലുള്ള വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ള അനുഗ്രഹം ഭഗവാൻ തരട്ടെ എന്ന് ആശിക്കുകയാണ്.
ആ
അതെ,
അപ്പൊ നമുക്കെന്നാ ഇതങ്ങ് നിർത്തിയാലോ? ഹാപ്പിയല്ലേ ഉത്തരത്തിലെ?
തീർച്ചയായിട്ടും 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 ഇതുപോലുള്ള അടിസ്ഥാനപരമായ ശാസ്ത്രീയമായിട്ടുള്ള സയൻസിനെ മനസ്സിലാക്കിക്കൊണ്ട് മനുഷ്യ ജീവിതത്തിലെ, സമൂഹത്തിൽ ഉണ്ടാകുന്ന ഈ സ്പർദ്ധയെ മറികടന്ന് മനുഷ്യൻ വിവേകത്തിലേക്ക് വന്ന്.
അതെ, അതാണ് സത്യം. വിവേകത്തിലേക്ക് വരണം. അതിനു വേണ്ടിയിട്ട് ജനങ്ങൾ ചിന്തിക്കണം. നല്ല സൽചിന്തകൾ ഉണ്ടാവട്ടെ. ജനങ്ങളുടെ മുഖത്ത് വീണ്ടും ആ ചിരി ഉണ്ടാവട്ടെ.
അതെ, നമസ്തേ.
നമസ്തേ. ശരി ഗോപിജി, നമസ്തേ.
നമസ്തേ.